ഈ വിശേഷങ്ങൾ ഇവിടെ വന്ന് സിനിമ അത്
സിനിമ തന്നെ ഓഗസ്റ്റ് 8-ന് ഇറങ്ങും. എല്ലാവരും കാണണം. ഒരു വ്യത്യസ്തമായ സിനിമ.
നിങ്ങൾ മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സിനിമയായിരിക്കും ഉറപ്പായിട്ടും. എപ്പോഴും പറയുന്ന പോലെ അല്ല കേട്ടോ, ശരിക്കും ഇത് അവിടെ ഒരു ഹോളിവുഡ് മോളിവുഡ് പടമായിരിക്കും. സോ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണും.
നിങ്ങളുടെ ഫസ്റ്റ് മൂവിയാണ്?
അതെ, ഫസ്റ്റ് മൂവിയാണ്. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയത് വളരെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. എന്നുവെച്ചാൽ ഒരു 18-20 ചേർന്ന് ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു 2000 ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന ഒരു സിനിമ നമ്മളവിടെ ഒരു 18-20
18. Fully shot in the US.
അങ്ങനെ ചേർന്ന്. അതെ.
ഇവിടുന്ന് അനൂപേട്ടനും ലാൽ സാറും വന്നായിരുന്നു. ബാക്കി ക്രൂ എല്ലാം പുതിയ ആക്ടേഴ്സ്.
നിങ്ങൾ രണ്ടാളും അവിടെ സെറ്റിൽഡ് ആണ്?
ആ സർ, അവിടെ സെറ്റിൽഡ് ആണ്. അതെ.
അങ്ങനെയാണ് ഈ ഒരു മൂവിയിലായിട്ട് ജോയിൻ ചെയ്തത്?
നമ്മളവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു കൂട്ടായ്മ, സിനിമ ഭ്രാന്തന്മാരായ ഒരു കൂട്ടായ്മ ഇങ്ങനെ തുടങ്ങിയ ഒരു സിനിമ.
ഇത് എന്ത് ടൈപ്പ് ജോണറിലുള്ള മൂവിയാണ്?
ത്രില്ലർ. പക്ഷെ ഓൾ ഇതുണ്ട്, കുറച്ച് റൊമാൻസ് ഉണ്ട്, കുറച്ച് ആക്ഷൻ ഉണ്ട്, ഒരു കംപ്ലീറ്റ് മിക്സ് ടൈപ്പ് ഓഫ്.
നിങ്ങൾക്ക് എല്ലാം ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ്.
അനൂപ് മേനോൻ മൂവീസ് എന്ന് പറയുമ്പോൾ ഒരു റൊമാൻറ്റിക് എലമെന്റ് എപ്പോഴും ഹൈലൈറ്റ് ആയിരിക്കും.
ഇത് വ്യത്യാസമായിരിക്കും.
അനുപേട്ടന്റെ പുതിയൊരു ലുക്കാണ്.
അതെ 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 ഇതെന്തായാലും വ്യത്യാസമായിരിക്കും.
നിങ്ങൾ ഇങ്ങനെ അനുപേട്ടനെ കണ്ടിട്ടില്ല മുമ്പ്.
ലാൽ സാറിന്റെയും അനുപേട്ടന്റെയും ഇച്ചിരി ഡിഫറെന്റ് ആയിട്ടുള്ള ലുക്കായിരിക്കും. സോ അപ്പം ഉറപ്പായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ശരിക്കും വ്യത്യാസമായിട്ടുള്ള ഒരു കണ്ണുകളിലൂടെ കണ്ടു. അപ്പം
യുഎസിൽ എവിടെയായിരുന്നു ഷൂട്ടൊക്കെ?
New York, Boston, Connecticut, Vermont.
നിങ്ങൾ രണ്ടാളും അനൂപേട്ടന്റെ പെയറായിട്ടാണോ ചെയ്തത്? എന്ത് ക്യാരക്ടർ പറയാം?
ക്യാരക്ടറായിട്ട് പറയാൻ ചെയ്യാൻ പറ്റില്ല, ബട്ട് ഡിഫറെന്റ് ഷെയ്ഡ്സ് ഓഫ് എല്ലാം ഉണ്ട് അല്ലേ?
മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള നായികമാർ.
അതെ, ലീഡ്സ് ആണ്.